ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത്, എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കത്തുന്ന പ്രധാന വിഷയമാണല്ലോ രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും ഒന്നിച്ച പുതിയ ആൽബം മന്ദാരച്ചേല്. ഈ ആൽബത്തിലെ ചില ഇന്റിമേറ്റ് രംഗങ്ങളെ ചൊല്ലി വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് രേണുവിനെതിരെ നടക്കുന്നത്. ഇതിനെതിരെ രേണു നൽകിയ വായടപ്പിക്കുന്ന മറുപടിയും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അന്തരിച്ച താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും ഒന്നിച്ച പുതിയ ആൽബം മന്ദാരച്ചേലാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വെറും ചർച്ചയല്ല, വലിയൊരു സൈബർ പോരാട്ടം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്? രേണുവിൻ്റെ ആ മറുപടി എന്തായിരുന്നു, ആർക്കായിരുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് RJ Lachu സംവിധാനം ചെയ്ത മന്ദാരച്ചേൽ എന്ന ആൽബം പുറത്തിറങ്ങുന്നത്. ഒരു നാടൻ പാട്ടിന്റെ ഈണത്തിൽ ഒരുങ്ങിയ വീഡിയോയിൽ രേണുവും ദാസേട്ടനും ഒന്നിച്ചുള്ള ചില ഇന്റിമേറ്റ് സീനുകൾ ഉണ്ടായിരുന്നു. ഇത് കണ്ടതോടെ ഒരു വിഭാഗം ആളുകൾ സൈബർ അറ്റാക്കുമായി രംഗത്തെത്തി. സുധി മരിച്ചതിന് ശേഷം ഇതൊക്കെ വേണോ എന്ന രീതിയിലുള്ള മോശം കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. എന്നാൽ വിമർശകർക്ക് രേണു നൽകിയ മറുപടിയാണ് ഹൈലൈറ്റ്. ആൽബത്തിന്റെ മറവിൽ ഏപ്പടം പിടിച്ചു എന്ന് തമ്പനയിലിട്ട യൂട്യൂബ് ചാനലുകൾക്കും മോശം കമന്റ് ഇട്ടവർക്കും നേരെ രേണു ലൈവിൽ പൊട്ടിത്തെറിച്ചു. നിന്റെയൊക്കെ അമ്മ ചെയ്തതുപോലെയാണ് ഞാൻ ചെയ്തത് എന്ന് വരെ രൂക്ഷമായ ഭാഷയിൽ രേണു പ്രതികരിച്ചു. താൻ ജീവിക്കാൻ വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെന്നും ഒരു കലാകാരി എന്ന നിലയിൽ അഭിനയിക്കുന്നതിൽ തെറ്റില്ലെന്നും രേണു വ്യക്തമാക്കുന്നു. രേണുവിനൊപ്പം നിൽക്കുന്ന ദാസേട്ടൻ കോഴിക്കോടും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആൽബത്തിലെ രംഗങ്ങൾ വെറും അഭിനയം മാത്രമാണെന്നും അതിനെ വ്യക്തിപരമായ കാര്യങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ പക്ഷം. മുൻപും ഇവർ റോഡിൽ റീൽസ് എടുത്തതിനെ ചൊല്ലി വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വിഷയം കുറച്ചുകൂടി ഗൗരവം ഉള്ളതായി. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു കലാകാരി എന്ന നിലയിൽ രേണുവിന് തന്റെ ഇഷ്ടപ്രകാരം അഭിനയിക്കാനുള്ള അവകാശമില്ലേ? അതോ സൈബർ ഇടങ്ങളിൽ വരുന്ന ഈ വിമർശനങ്ങൾ ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.